എന്നിട്ട്
കലോത്സവം തിരുവനന്തപുരത്ത് വേറെ എവിടെയെങ്കിലും കാണാൻ പറ്റില്ല. അങ്ങനെയല്ല, അല്ല അടിപൊളിയാ പരിപാടിയെല്ലാം നന്നായിട്ട് പോകുന്നുണ്ട്.
എങ്ങനെയുണ്ട് കലോത്സവം കണ്ടിട്ട്?
ഞാൻ മിമിക്രി മത്സരം കാണാൻ വേണ്ടി വന്നാ.
ഓക്കെ. ആ,
അപ്പം മിമിക്രി മത്സരം ഡേറ്റ് നോക്കി കാത്തിരുന്ന് വന്നതാ.
പുതിയ കലാകാരന്മാരൊക്കെ ഉണ്ടോ? നമുക്ക് വെല്ലുവിളിയാവുന്ന.
ഒരുപാട് പേര്. നമുക്ക് വെല്ലുവിളി എന്ന് പറയാൻ അവരെത്ര മിമിക്രിയിൽ കഴിവ് നമുക്കില്ലല്ലോ.
ഓക്കെ, ഇത് കലോത്സവങ്ങൾ പങ്കെടുത്തിട്ടുണ്ടോ ബ്രോ ഇതിനു മുമ്പ്?
കുറച്ചൊക്കെ പങ്കെടുത്തിട്ടുണ്ട് സ്കൂളിൽ.
ഓക്കെ, എന്ത് എന്തൊക്കെ ഇനത്തിലായിരുന്നു പങ്കെടുത്തിരുന്നത്?
ഞാൻ മിമിക്രി, മോണാക്ട്, നാടകം, ടാബ്ലോ, മറ്റേ ടാബ്ലോ, പിന്നെ എന്തൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തന്നെ.
ഉം. ഓക്കെ, അല്ല അന്നത്തെ ഒരു മിമ- കലോത്സവം ഇപ്പോഴത്തെ കലോത്സവം തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട് കലാകാരന്മാരുടെ വളർച്ചയിലൊക്കെ.
അല്ല, അവർ ഇവർ വെച്ച് അപ്ഡേറ്റഡ് ആയല്ലോ പണ്ടത്തേക്കാളും.
ഉം.
മിമിക്രിയിൽ അപ്പോൾ ഈ മിമിക്രിയുടെ റൂട്ടിലും കാര്യങ്ങളിലൊക്കെ ഏതാണ്ട് സെയിം പരിപാടിയൊക്കെ തന്നെയാണ്.
ഉം.
പക്ഷെ ഐറ്റംസിൽ ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. ബീറ്റ് ബോക്സിങ്ങും പരിപാടിയൊക്കെ വന്നിട്ടുണ്ടല്ലോ.
അതെ
പണ്ടത്തെ പോലെ ഒരു തബലയും മൃദംഗത്തിലും തീരുമല്ലോ. ഇന്ന് അഞ്ച് ഐറ്റംസ് ആറ് ഐറ്റംസ് ഒക്കെ പിള്ളേർ വന്നിട്ട് പൊളിച്ചിട്ട് പോകുന്നുണ്ട്.
അതെ അതെ. ഉം, ഉം. ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു പ- പരിപാടി സ- കൃത്യമായിട്ട് വീക്ഷിക്കുന്നുണ്ടോ? അതെ, ഇന്ന് മാത്രമാണോ വന്നത്?
ഞാൻ മിമിക്രി എന്നാന്ന് നോക്കിയിട്ട് വന്ന, മിമിക്രി കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആഗ്രഹമായിരുന്നോ?
അങ്ങനെ വന്നാ നാളെ പറ്റുമെങ്കിൽ നാടകം കൂടെ ഒന്ന് കാണണം.
ഓക്കെ, ഇതിൽ നിന്ന് നമുക്ക് പിക്ക് ചെയ്യാൻ പറ്റുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടോ പിള്ളേരിൽ നമ്മുടെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റുന്ന?
ഇത് എനിക്ക് അല്ല, ഇപ്പൊ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റിയ ഇഷ്ടം പോലെ പേരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്.
ഉം.
അപ്പൊ അതിന് ഇപ്പൊ കൂട്ടത്തിൽ കൂട്ടാൻ നമുക്ക് ഇപ്പൊ പിന്നെ ഈ ട്രൂപ്പ് പരിപാടികളൊക്കെ കുറവാണല്ലോ.
അതെ.
അതുകൊണ്ട് അവര് ഓൾറെഡി എത്തും ഇവരെന്തായാലും.
ഓക്കെ.
ഇപ്പൊ വേദികളുണ്ടല്ലോ, ഒന്നുമില്ല, ഇപ്പൊ ടി വി മാത്രമല്ലല്ലോ. അതുകൊണ്ട് അവരെന്തായാലും എത്തേണ്ടടുത്ത് അവരെത്തും ഉറപ്പായിട്ടും.
ഓക്കെ, തിരുവനന്തപുരത്തെ കലോത്സവം എങ്ങനെയുണ്ട് നമ്മുടെ തിരുവനന്തപുരത്ത്?
മൊത്തത്തിൽ നമ്മൾ എനിക്ക് തോന്നുന്നു വളരെ അടുത്ത് തന്നെ ഫിലിം ഫെസ്റ്റിവൽ ആയിരുന്നു. ഫിലിം ഫെസ്റ്റിവൽ കഴിഞ്ഞ് വളരെ തൊട്ടടുത്ത് കലോത്സവം വന്നപ്പം ഭയങ്കര ഫെസ്റ്റിവൽ മൂഡായി മൊത്തത്തിൽ.
അതെ. ഓക്കെ ഓക്കെ, കലോത്സവം മത്സര മത്സരാർത്ഥികളോട് എന്താ പറയാനുള്ളത്? ഇനിയിപ്പോ രണ്ടു ദിവസമുണ്ട്.
എല്ലാവർക്കും ഓൾ the best. എല്ലാവരും എല്ലാവരും അടിപൊളിയായിട്ട് മത്സരിക്കാൻ പറ്റട്ടെ. ജഡ്ജ്മെന്റ് ഒക്കെ കറക്റ്റായിട്ട് വരട്ടെ, അത്രേ ഉള്ളൂ.
ഓക്കെ, നമ്മുടെ നമ്മൾ കലോത്സവത്തിൽ പങ്കെടുത്തിരുന്ന സമയത്ത് ഏതിനൊക്കെയാണ് ഫസ്റ്റ് കിട്ടിയിട്ടുള്ളത്? ഈ അന്ന് ഗ്രേഡ് അല്ലല്ലോ, ഫസ്റ്റ് ആയിരുന്നു.
ഗ്രേഡല്ലേ ഫസ്റ്റ് ആയിരുന്നു അന്ന്.
അപ്പൊ ഏതിനൊക്കെ കിട്ടിയിട്ടില്ല?
ഫസ്റ്റ് ഒന്നിനും കിട്ടിയിട്ടില്ല. ഇല്ല, മിമിക്രിയിൽ ഒരിക്കൽ സെക്കൻഡ് കിട്ടി.
ഉം.
അത് നമ്മുടെ സ്റ്റേറ്റ്, ഞാൻ സ്റ്റേറ്റിൽ മത്സരിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ടെക്നിക്കൽ സ്കൂളായിരുന്നു.
ആ. ഉം.
അവിടെ സ്കൂൾ കഴിഞ്ഞാൽ പിന്നെ നേരെ സ്റ്റേറ്റാണ്.
ഉം.
അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരിക്കൽ സെക്കൻഡ് കിട്ടിയിട്ടുണ്ട്.